നടി പറയുന്നു, കെട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കൂടെ വരാം. ബോളിവുഡിലെ പ്രണയങ്ങൾക്കെന്നും എരിവും പുളിയും കൂടുതലാണ്. പ്രണയം ബ്രേക്കപ്പ് ആയാൽ തന്നെ 2 ദിവസത്തിനുള്ളിൽ പിരിഞ്ഞ രണ്ടുപേരും പുതിയ ചങ്ങാതിമാർക്കൊപ്പം എത്തുന്നത് ഒരു പുതുമയല്ല. രൺബീറും katrina kaifും കടുത്ത പ്രണയത്തിലായിരുന്നു. എന്നാൽ നിസ്സാരമായ ഈഗോ പ്രശ്നത്തിൽ ഇരുവരും ഉടക്കി. ദീർഘകാല പ്രണയവും ഫ്രണ്ട്ഷിപ്പും മതിയാക്കി ഇരുവരും രണ്ടു വഴിക്കായി. katrina ഉടനെ ഇന്ത്യയുടെ ബിസിനസ് സാമ്രാജ്യം കൈവെള്ളയിലിട്ട് അമ്മാനമാടുന്ന mukesh ambhaniയുടെ മകൻ akash ambhaniക്കൊപ്പം കൂടി. അപ്പോഴാണ് katrina kaifിന്റെ വില ranbir മനസ്സിലാക്കുന്നത്. ആകാശും katrinaയും ചുരുങ്ങിയ ദിവസം കൊണ്ട് തങ്ങൾക്ക് കഴിയും വിധമെല്ലാം ചുറ്റി. പക്ഷേ ranbir Karan ജോഹറിനെ ബന്ധപ്പെട്ട് katrinaയെ മടക്കി വിളിച്ചു. കരൺ ജോഹറിന്റെ വീട്ടിൽ വെച്ച് സമാധാനിപ്പിക്കൽ ചർച്ച നടത്തി ഇരുവർക്കുമിടയിലുള്ള തെറ്റിദ്ധാരണകൾ തിരുത്തിയെന്നാണ് റിപ്പോർട്ട്. പക്ഷേ katrinaയുടെ നിബന്ധന രൺബീറിനെ കുഴക്കുകയാണത്രേ. ഇനി കല്യാണ നിശ്ചയം കഴിയാതെ എന്നെയും കൊണ്ട് കറങ്ങാൻ നോക്കണ്ട. പറയിപ്പിക്കുന്ന പണിയെല്ലാം താരം നിർത്തിയത്രേ. എന്തായാലും ഒന്നോ രണ്ടോ തവണ കെട്ടണം. ആദ്യത്തേത് ഇതാവട്ടെ. ranbir വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നല്ലേ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.